ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നത് നമ്മുടെ ഉടമ്പടി എടുത്തവരുടെ ഉടമ്പടിയുടെ ഡ്രൈവിംഗ് പഠിക്കണത് ഉടമ്പടി ധ്യാനത്തിലാണ് വണ്ടി വാങ്ങിച്ചത് കാര്യമില്ല ഡ്രൈവിംഗ് പഠിക്കണ്ടേ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞാലും വണ്ടി വാങ്ങിച്ച പോലെ ആയത്തുള്ളൂ വണ്ടി വാങ്ങിച്ചാൽ പിന്നെ ഡ്രൈവിംഗ് പഠിക്കണം പിന്നെ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ടായിരിക്കണം ടെസ്റ്റ് പാസ്സാകണം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതുകൊണ്ട് ഉടമ്പടി ധ്യാനങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം എപ്പോഴും ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ ഈ ആഴ്ചയിൽ ഈശോ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് പറയണത് അല്ല ഞാൻ എവിടെന്നെങ്കിലും നോക്കി വായിക്കുകയോ പുസ്തകങ്ങൾ വായിക്കുകയോ ഒന്നും ചെയ്യത്തില്ല ബൈബിൾ സ്വന്തമായത് ബൈബിൾ വായിക്കും മാത്രമേ വായിക്കത്തുള്ളൂ ബൈബിളിനെ വായിക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ആ വിഷയത്തിൽ വന്നാൽ സഭ അതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് നോക്കും സഭയുടെ പുസ്തകങ്ങളുണ്ട് സഭയുടെ കമൻട്രീസ് ഉണ്ട് കാറ്റഗറിസം ഓഫ് കാത്തോളിക് ഉണ്ട് സഭയ്ക്ക് എല്ലാ കാര്യങ്ങളും കുറച്ച് വ്യക്തവും കൃത്യവുമായ പഠനങ്ങളുണ്ട് അപ്പം എനിക്ക് സംശയം വന്നാൽ ഞാൻ സഭയുടെ സ്റ്റാൻഡേർഡ് പിന്നെ പറയത്തുള്ളു ആ വിഷയത്തിന് പക്ഷേ അതേസമയം തന്നെ ഉടമ്പടിയിൽ എപ്പോഴും ഇതൊരു പുതിയ ദൈവസംവിധാനമാണ് സംവിധാനമാണ് പുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിയൻ ബേസിൽ ഇതൊരു നമ്മളത് ധ്യാനം നമുക്കറിയണം നമ്മളെന്താ ചിന്തിക്കുന്നത് നമ്മൾ എടുത്തിരിക്കുന്നത് മരിയൻ കവനൻ്റാണ് മാതാവിലൂടെ വെളിപ്പെട്ട മനുഷ്യൻ്റെ അനുദിന ജീവിതത്തെ അഭിസംബോധന ചെയ്യുന്ന ആധ്യാത്മിക പരിചരണം അതാണ് മരിയൻ ഉടമ്പടി ഉടമ്പടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പഴയ നിയമ ഉടമ്പടിയും പഴയ നിയമ ഉടമ്പടിയുടെ അടിസ്ഥാനം അതിൻ്റെ ആക്ടിവേഷൻ ഫോക്കസ് വാഗ്ദാന പേടകവുമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യനെ സംലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പൊതു സംവിധാനമായിട്ടാണ് ആർക്കോതി കവനൻ്റ് വരണത് ഇപ്പം പരിശുദ്ധ കുർബാനയും വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മയും വാഗ്ദാന പേടകമാണ് ഈ രണ്ട് മാധ്യമങ്ങളിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് സംലഭ്യമാകും അപ്പോൾ ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭ്യ സമലഭ്യമാകുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാഹല്യത്തിൻ്റെ പേരാണ് ക്രിസ്തു അപ്പോൾ ഉടമ്പടി അൾട്ടിമേറ്റായിട്ട് ഡെയിം ചെയ്യണത് ക്രിസ്തുവിനെയാണ് ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ വിഷയമെന്ന് പറയണത് ക്രിസ്തു ഒരേ സമയത്ത് തന്നെ നന്മയുമാണ് അല്ലെങ്കിൽ ബ്ലെസ്സിങ്സുമാണ് ഗ്രേസുമാണ് അതിനെല്ലാം കൂടി ബൈബിൾ പറയുന്ന പേരാണ് രക്ഷ രക്ഷ പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ദൈവത്തെ സ്വീകരിക്കുന്നതിന് ദൈവത്തിൻ്റെ ദൈവാനുഭവത്തിന് ബൈബിൾ പറയുന്ന പേരാണ് രക്ഷ പ്രാപിക്കുക ദൈവാനുഭവത്തിന് ബൈബിള് ദൈവാനുഭവം എന്നല്ല പറയണത് മറിച്ച് രക്ഷ പ്രാപിക്കുക എന്ന് പറയണത് ഈ രക്ഷ പ്രാപിക്കുന്നതിന് പുതിയ നിയമത്തിലെ ആദ്യ പാഠം തുടങ്ങുന്നത് അനുഗ്രഹത്തിൻ്റെ ആദ്യ പാഠം പഴയ നിയമത്തിലെ അനുതാപമായിരുന്നു നിങ്ങളെ അനുദപിച്ചാൽ ഐശ്വര്യം ബ്ലെസ്സിങ്സ് പ്രാപിക്കുമെന്ന് ഫിസിക്കൽ ഫേവേഴ്സ് അപ്പോൾ ഈ ഫിസിക്കൽ ഫേവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളിന്ന് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഫിസിക്കൽ ഫേവേഴ്സാണ് അനുഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്ന ഫിസിക്കൽ ഫേവേഴ്സാണ് ഈ ഫിസിക്കൽ ഫേവേഴ്സിന് പഴയ നിയമത്തിൽ ഫിസിക്കൽ ഫേവേഴ്സിന് അതിൽ തന്നെ എൻറ്റിറ്റി ഉണ്ടായിരുന്നു അതിൽ തന്നെ ദൈവികമായ രക്ഷമുണ്ടായിരുന്നു പുതിയ നിയമകാലം വന്നപ്പോഴേ ഈ ഫിസിക്കൽ ഫേവേഴ്സിനെ ക്രിസ്തുവുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് രക്ഷയുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയും ആത്മരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്തവർക്ക് ഫിസിക്കൽ ഫേവേഴ്സ് അനുഭവവേദ്യമല്ല അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല ശ്രദ്ധിക്കട്ടെ ഹലേ हली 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 സഖ്യൂസ് കൊടുക്കുന്നത് രണ്ട് ഗ്രേസിംഗ് കൊടുക്കുകയാണ് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് പറയും അല്ലെ പത്തൊമ്പത് ഒമ്പതിലെയും അവനോട് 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 പറഞ്ഞു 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 ഈ രക്ഷ രക്ഷ ലഭിച്ചിരിക്കുന്നു ലഭിച്ചിരിക്കുന്നു ൈവരുക രക്ഷ ലഭിക്കുക രക്ഷ പ്രാപിക്കുക നമുക്ക് ലഭിക്കുന്ന ഒരു വിഷയമാണ് അപ്പൊ നമ്മൾക്ക് ബൈബിൾ വെളിപാടില് നമ്മൾക്ക് ലഭിക്കുന്നത് രക്ഷയാണ് രക്ഷ എന്ന ബൈബിൾ പറയണത് അതിൻ്റെ അകത്ത് ഇപ്പം ഫിസ് ഇപ്പം ആ സഖ്യഫൂസ് നല്ല ധനാഢ്യനാണ് അപ്പം ധനം കൊണ്ട് മാത്രമല്ലല്ലോ ധനമൊക്കെ പോകാൻ ഒരു ജലദോഷം വെടിപ്പായിട്ടൊരു ജലദോഷം വന്ന അമ്പാനിൻ്റെ കയ്യിൽ പോലും കാശുണ്ടാകത്തില്ല അയ്യായിരം രൂപ കോടി രൂപ മുടക്കി കല്യാണം നടത്തിയെങ്കിലേ വൃത്തിയായിട്ടൊരു ജലദോഷം വന്ന മുടക്കാനുള്ള കാശുണ്ടാകത്തില്ല കാര്യം അതുകൊണ്ടല്ലേ ആൾക്കാർ മരിച്ചു പോണത് കൈയിരിക്കണ കാശ് മുതലകത്ത അതാണ് വിഷയം അപ്പോൾ ധനം ഒരു ഇപ്പോൾ ധനം ഉണ്ടെന്നേ ഉള്ളൂ ക്രിസ് ക്രിസ്തു പറയണത് ധനത്തെ നിലനിർത്താനും അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നിത്യത വരെ നിലനിൽക്കാനും വേണ്ടിയുള്ള സംവിധാനമായിട്ടാണ് ബൈബിള് രക്ഷയെ പറയണത് അതാണ് ഇന്ന് ഈ ഭവനത്തിന് രക്ഷുവന്നിരിക്കുന്നത് അപ്പോൾ ഭവനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഭവനമൊക്കെ നിങ്ങൾ ഡൈവേഴ്സൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ കാര്യം ദൈവത്തിന് എപ്പോഴും ഇഷ്ടം ഇൻഡിവിഡ്വൽ ബ്ലെസ്സിങ്സിനേക്കാൾ ഉപരി അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും കുടുംബമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം അനുഗ്രഹം കിട്ടാൻ എളുപ്പമുള്ളൊരു മാർഗം ഒരു ഭവനത്തിൻ്റെ ഒരു പരിപ്രേഷ്യത്തിലാണ് കിട്ടുന്നത് ദൈവം ഒത്തിരി കൊതിക്കുന്നുണ്ട് ഭവനമായി നമ്മൾ നിലനിൽക്കാൻ നിങ്ങളൊത്തിരി കൊതിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും പിരിഞ്ഞു പോകാൻ അതാണ് ഒരു വ്യത്യാസം വരേണ്ടത് ഇപ്പം ദൈവത്തോട് യോജിക്കണം കാര്യം ഈ വയസ്സ് ഒന്ന് രണ്ട് പ്രസവിച്ച് കഴിയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം അവർക്ക് ജോലിയുണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും അപ്പം പല അതുകൊണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഡിസ്റ്റർബൻസ് ഇല്ല ആരും ചോന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല ഭർത്താവിനെ ചോക്കണ്ട ഭർത്താവിൻ്റെ അപ്പനെ ചോക്കണ്ട അമ്മയെ ചോക്കണ്ട ഇത് തറവാട്ട് വീടിലാണെങ്കിൽ കയറി ഇറങ്ങണ നാത്തുമാരെ നോക്കണ്ട വെള്ളം ഫ്രീ ആയി എവിടെയെങ്കിലും നമ്മളെ കിട്ടണ ശമ്പളം എടുത്തൊരു വാടകയ്ക്ക് കഴിഞ്ഞാൽ ഈസിയാണ് പക്ഷേ എൻ്റെ അതോടുകൂടി എൻ്റെ ബ്ലെസ്സിങ്സ് ബ്ലോക്ക് ആവും കാര്യം ഭവനത്തിനാണ് അലോട്ട്മെൻറ് ഉള്ളത് നിങ്ങൾ ബൈബിൾ പഠിക്കണത് എന്തിനാ ദൈവത്തിൻ്റെ മനസ്സ് പഠിക്കാനാ ഒന്ന് പ്രാർത്ഥിച്ചു കർത്താവേ ഞങ്ങളെല്ലാവരെയും ഭവനമായി ഭവനമായി നിലനിർത്തണമേ നിലനിർത്തണമേ അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഭവനത്തിന്റെ സാക്ഷ്യം കേട്ട് പേര് സാമുവൽ സിബി ഈ ആഴ്ചത്തെ ഏറ്റവും ബെസ്റ്റ് സാക്ഷ്യങ്ങളൊന്നാണ് സമഴ്സി പീഡസാക്ഷ്യം അദ്ദേഹം ഒരു ഓർത്തഡോക്സ് വിശ്വാസിയാണ് അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ എവിടെ ആയിരുന്നാലും കുടുംബമായിട്ടാണ് നിലനിൽക്കണതെന്ന് അത് ഭയങ്കര ഞങ്ങൾ എവിടെയായിരുന്നാലും ആ സന്ധ്യ ആകുമ്പോൾ ഓൺലൈനിൽ ഞങ്ങൾ പ്രയർ ചെയ്യും കുടുംബത്തിൻ്റെ ഒരുമിച്ച് ഭക്ഷിക്കുക ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയണത് കുടുംബത്തിൻ്റെ കുടുംബത്തിലെ ഏറ്റവും നിങ്ങൾ കൊതിക്കണം ഈ സാമൂല പറയുന്നൊരു സംഭവമുണ്ട് എവിടെ പോയാലും ആരുടെയൊക്കെ വീട്ടിൽ വരാൻ നോക്കും അപ്പനാണ് പറയുന്നത് നോക്കണം സാധാരണ അപ്പന്മാരാണ് വരാത്തത് സാധാരണ അപ്പന്മാരാണല്ലോ വീട്ടിൽ വരാൻ താമസിക്കുന്നത് ഓരോ കാര്യം പറഞ്ഞ് മുടങ്ങണത് അമ്മന്മാരൊക്കെ മിക്കവാറും വീട്ടിൽ തന്നെ ഉണ്ടാകും അപ്പം ഈ സാമൂലാണ് പറയണത് എവിടെ പോയാലും ഞാൻ പോയാലും വൈഫ് പോയാലും മക്കൾ പോയാലും ഞങ്ങൾ ആറര മണിക്ക് മുമ്പ് വിട്ടികയൻ നോക്കും എന്താ കാര്യം കുടുംബ പ്രാർത്ഥന ഉണ്ടെന്ന് എൻ്റെ രസം കേൾക്കാൻ ആ സാമൂഹിൻ്റെ സാക്ഷി നിങ്ങൾ കേൾക്കണം നല്ല ഹൃദ്യമാണ് എൻ്റെ താഴെയുള്ള ആൾക്കാരുടെ കമൻറ്റ് ഈ അപ്പൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്ന അപ്പന്മാർ സാക്ഷ്യം പറയുമ്പോഴേ കേൾക്കുന്ന ആൾക്കാരുടെ കണ്ണ് നിറയണേ അപ്പോൾ എന്തൊരു അഭിഷേകം അതിൻ്റെ അകത്ത് വന്നിരിക്കണത് അപ്പോഴാ ഒരു ഭവനമായി ദൈവ ദുരസന്നിധിയിൽ ടപ്പിംഗ് അലോട്ട്മെൻറ്റ് ഉള്ളത് ഭവനത്തിനാണ് അതുകൊണ്ട് തന്നെ ഭവനമായി നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ കല്യാണം കഴിക്കാത്തവരും കഴിക്കാൻ പോകുന്നവരും കഴിച്ചിരിക്കുന്നവരൊക്കെ ദൈവ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നുവെന്നുള്ള ചിന്തയാണ് വേണ്ടത് ഞങ്ങൾ ഇനി എനിക്ക് നാല് പേരുടെ കൃപയാണ് ഷെയറാണ് തരാൻ പോണ ദൈവം അപ്പനും അമ്മയും അതിൻ്റെ ഭാര്യം ഭർത്താവും ഭാര്യ ഭർത്താവും രണ്ട് മക്കളും രണ്ടാ മൂന്നാം മക്കൾ അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ആരോഗ്യവും സൗകര്യവും സഹചര്യവും പോലെ ദൈവം നിങ്ങൾ കുഞ്ഞുങ്ങളെ തരട്ടെ പക്ഷേ എന്തുമാത്രം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു അത്രയും ടാപ്പിംഗ് പോയിൻ്റ് കൂടും റേഷൻ കൂടും അത്രയും നമ്മൾ റേഷൻ കാർഡ് അങ്ങനെയല്ല റേഷൻ കാർഡ് അങ്ങനെയല്ലേ നമ്മുടെ ആൾക്കാരുടെ രണ്ട് പൈസ കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം റേഷൻ കിട്ടും ഇതുപോലെ ദൈവ ദുരന്ത അനുധി കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ച് അനുഗ്രഹം കൂടും അതുപോലെ നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ഇക്കണോമിക്സ് ആണല്ലേ എടുത്തത് കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ചുകൊണ്ട് പട്ടിക്കിടക്കൊന്നല്ലേ പറഞ്ഞത് അതല്ലേ കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആൾ കൂടും ദൈവത്തിൻ്റെ അടുത്ത് നമ്മളെ മുട്ടുകുത്താനുള്ള ആൾ കൂടും കർത്താവും ഞങ്ങളെന്ന് പറഞ്ഞതിനൊരു അർത്ഥം ഉണ്ടാവും സ്വർഗസ്തനായ പിതാവിൻ്റെ ഒരു പ്രാർത്ഥനയല്ലേ ഈശോ പഠിപ്പിച്ചുള്ളൂ അല്ലേ ദൈവത്തിനുസരിച്ച് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചുള്ളൂ അതിൻ്റെ അടുത്ത് ഞങ്ങളെന്നാണ് പറഞ്ഞിരിക്കണേ എൻ്റെ പിതാവാണ് അല്ല ഞങ്ങളുടെ പിതാവേ അപ്പോൾ തന്നെ അപ്പോൾ അവിടെ ഒരു ഭവന ണ്ട് സഖ്യ ഹൗസിന്റെ വീട്ടിൽ ചെല്ലുമ്പോഴോ പറയും ഭവനത്തിന് രക്ഷകൈവന്നിരിക്കുക അപ്പൊ സഖ്യഹൂസ് ആണ് കർത്താവുമായിട്ട് ഇന്ററാക്ട് ചെയ്തെങ്കിലും അതിൻ്റെ അനുഗ്രഹം ചാനൽ ഔട്ട് ചെയ്ത് എല്ലാവർക്കും കിട്ടുകയാണ് അത് വലിയ ഒരു എപ്പോഴും ഓർത്തേക്കണോ അത് പ്രാർത്ഥിക്കുക കർത്താവേ ഞങ്ങളെ ദൈവ ദൈവ ഭവനമായി ഭവനമായി സംരക്ഷിച്ചു അപ്പൊ നിസ്സാര കാര്യങ്ങളൊക്കെ ഒരിക്കലും ഈ ദൈവ സംവിധാനത്തിൽ ഒരു ഫോറിൻ മാറ്ററിനെ കേറ്റരുത് നിങ്ങൾ ഒരു കുടുംബമായാൽ അവരിരുവരും ഒരു ശരീരമായി തീരുമെന്ന് പറഞ്ഞപ്പോഴേ അപ്പം തന്നെ മനസ്സിലാകാം മറ്റുള്ളതെല്ലാം ഫോറിൻ മാറ്ററാണെന്ന് എന്താ കാര്യം നിങ്ങൾ ഇരുവരും ഒരു ശരീരമായി തീരും ഈശോ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് പഴയ നിയമത്തിലെ ആ കോൺസെപ്റ്റ് ഈശോൻ്റെ കാലം വരുമ്പോൾ ഈശോ അതിനെ അങ്കുലിയം ചാർത്തനുണ്ട് ഈശോ അതിന് അത് പഴയ നിയമത്തിൽ നിന്ന് ഒത്തിരി സംഭവം ഈശോ എടുത്തിട്ടില്ല എടുത്ത കാര്യങ്ങൾക്കെല്ലാം ഈശോ റീസൈൻ ചെയ്ത് കൊടുക്കും അതിലൊന്നാണ് ഭർത്താവും ഭാര്യയും ഒരു ശരീരമായി തീരുമെന്നുള്ളത് അപ്പം ഓർക്കും അച്ഛ എങ്ങനെയാണ് അച്ഛ ഇങ്ങനെ ഓരോ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ പറ്റണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ മാരേജ് പ്രിപറേഷൻ കോഴ്സ് കൂടിയത് കൊണ്ട് മാത്രം കാര്യമായില്ലേ അതിന് വേണ്ടത് അന്ന് ആളുകളിൽ എന്താണ് മിശ്യാകാലം വരത്തില്ലേ മിശ്യാകാലത്തിനെ കുറിച്ച് എന്താ പറയണത് ആളുകളിൽ സിമുഖവും അതുപോലെ തന്നെ കരടിയും സിമുഖവും ഒരുമിച്ച് മേയും കുഞ്ഞുങ്ങളെ സർപ്പത്തിൻ്റെ അളയിൽ കൈയിടും

അപ്പോൾ ഇത് ഈശോ ദൈവത്തിന് അറിയാം ഇതിൻ്റെ അത് ഉണ്ട് അതിനെ ചിലപ്പോൾ മരുമളായിരിക്കും ചെന്നാൽ ചിലപ്പോൾ അമ്മായി അമ്മയായിരിക്കും ആട്ടൻകുട്ടി ആരും കുറ്റം പറയാൻ പറ്റില്ല പക്ഷേ ഈ സംഭവത്തിന് ഒരുമിച്ച് താമസിക്കുന്ന പറയണത് അപ്പോൾ ആകുമെന്ന് വായിക്കണം കേട്ടോ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയണത് അനോയിൻറ്റിങ്ങിൻ്റെ കുഴപ്പമാണ് അനോയിൻറ്റിങ് അനോയിൻറ്റിങ് ഉണ്ടെങ്കിൽ ഇതിന് അനോയിൻറ്റിങ് എന്ന് പറയുമ്പോൾ ബൈബിളിൽ ഇങ്ങനെയുള്ള ചേരാത്തവ ചേർക്കുന്ന സംവിധാനത്തിൻ്റെ പേരാണ് അനോയിൻറ്റിങ് എന്ന് അച്ഛാ അത് സ്പെഷ്യൽ അഭിഷേകം കിട്ടും നമുക്ക് അടുത്ത വായിച്ച വായിച്ചേ പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും ആ പണിയായി പുള്ളിപ്പുലി അപ്പം അടിച്ചുകിറഞ്ഞ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും നമ്മളെ ചിലപ്പോൾ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരും നമുക്ക് സ്വരം അരിച്ചു വരിക്കും ചില ആൾക്കാർ സ്വരത്തിലേ സംസാരിക്കത്തുള്ളൂ ഇവിടെ സംസാരിച്ച ഭാര്യ പറയും എവിടെ മനുഷ്യ പിള്ളേർക്കൊക്കെ മാത്രം സംസാരിക്കും ഈ നാട്ടുകാർ മുഴുവൻ എന്ന് പറയും ആ പുള്ളിപ്പുരിയാണ് സാധനം നമ്മൾ ശാന്ത നമുക്ക് സ്വര സ്വരം കേട്ട് കഴിഞ്ഞാൽ തലേവേനെ നമ്മൾ കോലാടാണ് അപ്പോൾ ഈ രണ്ട് സാധനത്തിനെ ഒരുമിച്ച് ചേരാത്തേനാണ് ചേർത്തിരിക്കണതല്ല നിങ്ങൾ ചേരുന്നതിനല്ല ദൈവം അവർക്ക് ചേർന്ന ഇണയെന്ന് പറയണത് ആ ചേരാത്തിനെ ചേർക്കുമ്പോൾ ചേർക്കാനുള്ളതിൻ്റെ ഒരു അഡിഹേഴ്സി ഉണ്ട് എന്താണത് അത് കൃപയാണ് അതായത് ഇപ്പോൾ ഒരു ഭർത്താവും ഭാര്യയും അവർ ചിലപ്പോൾ പതിനൊന്ന് കൊല്ലമൊക്കെ പിരിഞ്ഞ് താമസിക്കുന്നവരുണ്ട് അവരുടെ ജോലി കുഞ്ഞുങ്ങളെ പോരണമെങ്കിൽ അതേ പറ്റത്തുള്ളൂ പക്ഷേ അവർ തമ്മിലുള്ള വൈബ് കീപ്പ് ചെയ്യും പ്രാർത്ഥനയിൽ ഇപ്പോഴാണെങ്കിൽ എന്ത് സുഖമാണ് ഇലക്ട്രോണിക്സ് കാലഘട്ടത്തിൽ എന്ത് സുഖമാണ് എല്ലാവരും കണ്ടുകൊണ്ട് സ്കൈപ്പിലും വീഡിയോയിലും ഒക്കെ അല്ല പ്രാർത്ഥിക്കണത് ഒരിക്കലും ആരും അകന്നല്ല നമ്മളെല്ലാവരും അടുപ്പിച്ചിരിക്കുകയാണ് ഈ അപകട കാലഘട്ടത്തിൽ കെട്ട കാലം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും സുന്ദരമായൊരു കാലമാണിത് പണ്ടൊക്കെ നമ്മളൊരു ഒരു ട്രങ്ക് ബുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും പോനുള്ളവരുടെ വീട്ടിൽ പോയിട്ട് വേരിക്ക പോയി പാത്തു നിൽക്കണം നമ്മൾ ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് അവർ വേറെ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നമ്മളെ വിളിക്കണത് ആ ഒന്നര മണിക്കൂർ വരെ നമ്മൾ കൊതുകടിയും കൊണ്ട് നിൽക്കണം ആ കാലമൊക്കെ ദൈവം മാറ്റിയില്ലേ അതിൻ്റെ അത് ഈ കൃപാസനം പോലും ഇത്ര കണ്ട് സുവിശേഷം കൈയ്യുള്ളത് എങ്ങനെയാണ് പുതിയ സംവിധാനം വന്നത് കൊണ്ടാണ് പുതിയ സംവിധാനം ദൈവം തരുമ്പോൾ നന്ദി ഇപ്പം എ ഐ വരാൻ പോണ് ഒരു വലിയ ആധ്യാത്മിക അഭിഷേകത്തിൻ്റെ കാലമാണ് ദൈവം തരാൻ പോണത് ഇനി ഒരു ഒരു ആരും ഇപ്പോൾ അറബി നാട്ടിൽ പോലും ഈസ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ എ ഐ പറയും അവിടെ മിഷണറിമാർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല പള്ളി വെക്കാൻ പറ്റത്തില്ല കൃപായ എല്ലാം പറ്റത്തില്ല പക്ഷേ എ ഐയിലി കർത്താവ് നമ്മുടെ വിരഗത്തുമ്പിലാവും കൈയഴിക്കട്ടെ ശ്രദ്ധിക്കട്ടെ ഹലിയ അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിൻ്റ് ഓർ സെക്കൻഡ് പോയിന്റിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യമേ അച്ഛൻ പറഞ്ഞിരുന്നു ഉടമ്പടി ബേസിക് ആയിട്ട് അൾട്ടിമേറ്റ് ആയിട്ട് സാന്നിധ്യത്തിൻ്റെ സംവിധാനമാണ് ദൈവത്തെ ദൈവത്തിന് എപ്പോഴും ഉള്ള ഒരു കൊതിയാണ് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത് പറഞ്ഞ് ദൈവം പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും നിൻ്റെ പുറകിൽ ഞാനുണ്ട് നിൻ്റെ മുമ്പിൽ ഞാനുണ്ട് എന്തെല്ലാം അവിടെ പറയണത് അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണെന്നറിയത്തില്ലേ ബൈബിൾ വായിക്കുമ്പോൾ ദൈവ വായിക്കാൻ നോക്കണം അല്ലാതെ അച്ഛൻ പറഞ്ഞ രണ്ടിട്ട് വായിക്കാൻ അങ്ങനെ അച്ഛൻ പറഞ്ഞ് ഇവിടുന്ന് വായിക്കാൻ ആ എവിടെ വായിക്കാം എവിടെ നിന്ന് എവിടെയെങ്കിലും വായിക്കണേ അപ്പം അങ്ങനെയല്ല പായ് തീർണവർ അരമണിക്കൂറായും പായേട്ട് നോക്കുകൊണ്ടിരുന്നിരിക്കും ദൈവത്തിന് ദൈവത്തിനറിയാറില്ല ചുമ്മാ കള്ളാത്തരാണെന്ന് പറയാം അരമണിക്കൂറായ അരമണി അരമണിക്കൂർ വചനം വായിക്കാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അരമണിക്കൂറായ അരമണിക്കൂറായാലും കഴുത്ത് നീട്ട് പിത്തിയേട്ട് വായിക്കൊണ്ടിരിക്കും അവരെ കാര്യമുണ്ട് ഇത് ദൈവ സ്നേഹത്തിൽ കാര്യം ദൈവം നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങൾക്കറിയാവല്ലോ ഈ വചനത്തിന് ഒരു ഇപ്പം പണ്ടൊക്കെ ഈ കമ്പ്യൂട്ടറിലൊക്കെ വൈറസ് കയറുമ്പോൾ നമ്മൾ വേറെ ഒരു ആൻറ്റി വൈറസിൻ്റെ ഇട്ട് കൊടുക്കും സ കമ്പ്യൂട്ടറ് വൈറസ് കയറി കഴിഞ്ഞാൽ സ്റ്റക്കാകും പ്രോഗ്രാമൊക്കെ ഡാമേജ് ആകും ജാമാകും അപ്പോൾ എന്താ ചെയ്യും നമ്മൾ ആൻറ്റി വൈറസിൻ്റെ സി ഡി വാങ്ങിച്ചിട്ട് ആ സി ഡി ഇട്ട് കൊടുക്കും ഇപ്പോൾ മൈക്കൽ വൈറസ് അവനാണ് ഇത്രയും നാൾ ഹാക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ വെച്ചുകൊണ്ടിരുന്ന അയാളാണ് അപ്പോൾ ആ വൈറസിന് പറ്റിയ സി ഡി കൊണ്ട് വരെ അപ്പോൾ അതിട്ട് കൊടുക്കുമ്പോൾ ഈ സി ഡി അകത്ത് കയറിയിട്ട് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തുള്ള മുഴുവനും ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യും ഇതുപോലെ നമ്മുടെ അകത്തുള്ള ദൈവത്തിൻ്റെ എതിരും നമ്മളുടെ അകത്തുള്ള വിശ്വാസരാഹിത്യം നമ്മുടെ അകത്തുള്ള ദൈവസേ കുറവ് നമ്മുടെ അകത്തുള്ള അശുദ്ധി മുഴുവനും ന്യൂട്രലൈസ് ചെയ്യുന്നതിനാണ് ഈ വചനം വായിക്കുന്നത് പറഞ്ഞ നിഷായേ ആ അതാണ് വചനം വായിക്കുമ്പോൾ ഉദ്ദേശം അല്ല അറിവ് നേടാനല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങളെ ന്യൂട്രലൈസ് ആയിരിക്കുന്നു എന്ന് വെച്ചാൽ അതല്ലേ പതിനഞ്ചേ മൂന്നിനടുത്തെ ശുദ്ധിക്കട ഹലീയ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു ഞാൻ നിങ്ങളോട് വചന നിമിഷം നിങ്ങൾ നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും അപ്പൊ ഈ നമ്മളെ ശുദ്ധി എന്ന് പറഞ്ഞ വിശുദ്ധിയില് അതെച്ചാല് ദൈവത്തിന് നമ്മളെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യണം വചനം വായിക്കുന്നതിലൂടെ ദൈവത്തിന് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവനും കാട് പിടിച്ച് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തള്ളി മാറ്റി പൂച്ച കൊണ്ടാ പട്ടിയുണ്ടോ കുറുക്കനുണ്ടോ എന്നൊക്കെ അങ്ങോട്ട് ഇവിടെ നോക്കി എന്ത് സ്ലോ ആയിരിക്കും അല്ലേ പക്ഷേ നാഷണ കൈവേയിൽ വന്ന് ഗൃഹാസത്തിൽ ഇറങ്ങുന്നത് ഇത് സ്പീഡാണ് ഇതുപോലെ ദൈവത്തിനെയൊക്കെ പെട്ടെന്ന് പോയി ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ റോഡ് റെഡിയാക്കണത് അതാണ് വചനം വായന എന്ന് പറയണത് അരമണിക്കൂർ വചനം വായിക്കണം അരമണിക്കൂർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അരമണിക്കൂറല്ലേ പറ്റത്തുള്ളതെന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയണത് അഭിഷേകം കിട്ടിയാൽ എത്ര മണിക്കൂർ വേണേലും വായിക്കാം എൻ്റെ അത് ഏറ്റവും ഡിഫിക്കൽട്ട് ടൈമിലാണ് വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് കത്തണത് ഏറ്റവും നിങ്ങൾക്കറിയാം വചനം നമ്മൾക്ക് പല കാലാവസ്ഥയിൽ വായിക്കാം നമുക്കൊരു സന്തോഷമായിരിക്കുന്ന കാലത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് സ്ലോ പ്രോസസ്സിംഗ് ആയിരിക്കാം നമുക്കിപ്പോൾ ഭർത്താവ് നമുക്ക് രണ്ട് അടി വെച്ച് തന്നിട്ട് അയാൾ പോയി വെള്ളം ഒടിച്ച് വന്നിട്ട് പിന്നെ ഉടമ്പടി എടുത്തിട്ടും പോയി അയാൾ വെള്ളമടിച്ച് ഈ പണ്ടാരത്തിൻ്റെ ഒരു ആണ് കുടുംബം നശിപ്പിച്ച് തീർത്തു കഴുകുക ഇയാൾ ഇയാൾ ചത്തങ്കിൽ നമുക്ക് ഇല്ലാതെ ഉടമ്പടി എടുക്കാൻ വരുന്നതെന്ന് പറയും കാര്യം പൊറുതിമുട്ടിയോട് പറഞ്ഞു പോണതാണേ പുള്ളി പുള്ളി വന്നിട്ടില്ല ഇയാൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നീയെങ്കിൽ നീ കർത്താവ് ഈ മനുഷ്യനെ സ്നേഹിക്കാൻ എനിക്ക് അഭിഷേകം തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നിട്ടിരുന്ന് വചനം വായിക്കണം എല്ലാവരും വചനം വായിച്ചപ്പോൾ ദൈവം രക്ഷപ്പെടുത്തി എപ്പോഴാണെന്ന് അറിയാമോ നിങ്ങളെ നിറഞ്ഞ കണ്ണോടി വായിച്ച കാലവും ചിരിച്ച ചിരിയോട് വായിച്ച കാലവും രണ്ട് ഹാർവസ്റ്റിംഗ് ആണ് ഒന്ന് മുപ്പത് മേനിയും ഒന്ന് അറുപത് മേനിയുമാണ് നിറഞ്ഞ കണ്ണോടെ വചനം വായിച്ചതും ചിരിച്ചോണ്ട് വചനം വായി സന്തോഷിച്ച് വചനം വായിച്ചതും രണ്ട് മേനിയാണ് ചിരിച്ചോണ്ട് വായിക്കണ മുപ്പത് മേനിയും നിറഞ്ഞ കണ്ണോടെ വായിച്ചാൽ അറുപത് മേനിയുമാണ് വെച്ചാൽ അതായത് ഇപ്പം നീ നീ പിന്നെ നീ രോഗിയായി നീ കുറച്ച് കിടപ്പിലായെന്ന് വിചാരിച്ചു ഇടയ്ക്കിടപ്പിലാകണം നല്ലതാണ് അയ്യോ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല ഞാൻ കിടപ്പിലായെന്ന് ചോദിച്ചില്ലേ കിടപ്പിലായ വെച്ചാൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ കുറച്ചുകൂടി ഉത്രവാദം കുറച്ച് ദൈവത്തിൻ്റെയൊക്കെ അടുപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടിയെന്ന് മാത്രമേ അർത്ഥമുള്ളൂ ഞാൻ രണ്ടര മാസം ഒക്കെ ആശുപത്രി കിടന്നിട്ടുണ്ട് ഒന്ന് ചിന്തിച്ചു ചോദിക്കുക രണ്ടര മാസം ഗവൺമെൻറ് ആശുപത്രി കിടന്നുള്ള അവസരം തരും അപ്പം നമ്മൾക്കറിയാം അച്ഛൻ ബ്രദറായിരുന്ന സമയത്തും അച്ഛനായ പോലും ഞാൻ ഒന്നര മാസം ഒക്കെ അച്ഛനായിട്ട് പോലും ഒന്നര മാസം ആശുപത്രി കിടന്നിട്ടുണ്ട് ഈ മതിലകം ആശുപത്രിയിൽ അപ്പുറത്ത് മന്ദിനും ആശുപത്രി കിടന്നിട്ടുണ്ട് അത് വന്നിട്ടാഴ്ച ഇല്ലയോ അപ്പോൾ എന്ത് ബ്രോഗൈറ്റിസ് അപേക്ഷ വന്ന് ഇത് വന്നു കഴിഞ്ഞാൽ തൊണ്ട പഴുത്ത് ശ്വാസത്തിൽ കഫം കയറി കയറിക്കഴിഞ്ഞാൽ പിന്നെ ന്യൂമോണിയായി ടൈഫോയിഡ് വരെ എത്തി ചാകണ വരെ എത്തിയിട്ട് തിരിച്ച് വരത്തുള്ളു അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം പ്രേയർ ചെയ്യും ശരിക്കും നമ്മൾക്ക് അല്ലെങ്കിൽ എന്തുമാത്രം ഫോൺ വിളിയും എന്തുമാത്രം ആൾക്കാർ നമ്മളെ മീറ്റിങ്ങിൽ വിളിക്കുന്ന അവിടെ വിളിക്കണേ ബിഷപ്പ് ഹോസ് വിളിക്കണ് നാഷരെ വിളിക്കണ് വെഞ്ചരിക്കാൻ വിളിക്കണേ നമ്മളെ നമുക്ക് തന്നെ നമ്മളെ കിട്ടാനില്ല പിന്നെയാണ് നമുക്ക് ദൈവത്തിന് നമ്മളെ കിട്ടണത് നമുക്ക് തന്നെ നമ്മളെ കിട്ടണമില്ല പിന്നെ ദൈവത്തിന് കിട്ടണത് അപ്പോൾ നമ്മൾ പറയുന്നത് സമയമില്ല സമയമില്ല എന്നൊക്കെ പറയും പക്ഷേ ചില സമയത്ത് നമ്മൾ ആശുപത്രി കൊണ്ടുപോയിടും എൻ്റെ അർത്ഥം എന്താ നിനക്ക് ആവശ്യത്തിന് സമയം ഞാൻ എഴുതി തന്നിരിക്കണം എന്നാണ് പറയണത്